നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. One of the best penalty savers on the planet, ഈ പ്രപഞ്ചത്തിലെ തന്നെ മികച്ച ഗോൾ കീപ്പർമാരിൽ, പെനാൽറ്റി സേവർമാരിൽ ഒരാളാണവൻ. ഹ്യൂഗോ സൗസയെ Ancelotti Brazil ഇൻ്റെ പ്രീ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയപ്പോൾ തന്നെ ബ്രസീലിയൻ മാധ്യമങ്ങൾ ആഘോഷം തുടങ്ങിയിരുന്നു. കാരണം പെനാൽറ്റി സേവ് ചെയ്യാൻ മിടുമിടുക്കനാണവൻ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഫൈനൽ ലിസ്റ്റിലേക്ക് അവൻ വരുമ്പോൾ അതിന് വലിയ പ്രാധാന്യം അർഹിക്കുന്നത്. ഇത് ആഞ്ചലോട്ടിയുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന രൂപത്തിൽ വിശേഷിക്കപ്പെടുന്നതും. നമുക്കറിയാം, കഴിഞ്ഞ വേൾഡ് കപ്പിൽ Brazil വീണത് എങ്ങനെയാണ്? പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ്. ഷൂട്ടൗട്ടുകൾ Brazil ഇനൊരു പ്രശ്നമാവുന്നു. Alisson ബെക്കർ എന്ന ഗോൾ കീപ്പർ, Ederson മോറസ് എന്ന ഗോൾ കീപ്പർ, അവരൊക്കെ കളിക്കിടയിൽ ബോൾ തടയുന്നതിൽ അഗ്രഗണ്യന്മാരാണ്. പക്ഷേ ഷൂട്ടൗട്ട് വരുമ്പോൾ ആ മികവ് പലപ്പോഴും കാണാറില്ല. അതിനൊരു പരിഹാരം അതായിരിക്കും Hugo Souza എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ കൊറിന്ത്യൻസിൻ്റെ കളിക്കാരനാണവൻ. 26 വയസ്സുള്ള Hugo Souza ഫ്ലെമിംഗോയിലൂടെ തൻ്റെ സീനിയർ കരിയർ ആരംഭിച്ചു. പിന്നെ കൊറിന്ത്യൻസിലേക്കെത്തി. ഇപ്പോൾ കൊറിന്ത്യൻസിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കളിയുടെ കണക്കുകൾ നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ Hugo Souza കൊറിന്ത്യൻസിൻ്റെ ഷർട്ടിൽ 60 ഗെയിമുകളാണ് കളിച്ചത്. കൺസിഡർ ചെയ്തത് 58 ഗോളുകൾ, 187 സേവുകൾ അവൻ നടത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പെർ ഗെയിം 3.1 സേവുകൾ ആവറേജ്. 93 സേവുകൾ വന്നതും ഇൻസൈഡ് the ബോക്സിൽ നിന്നുള്ള ഷോട്ടിലായിരുന്നു. 76% ബോളുകളും അവൻ തടഞ്ഞിട്ടിട്ടുണ്ട്. അവൻ്റെ നേരെ വന്ന ഷോട്ടുകളിൽ 76% അവൻ തടഞ്ഞിട്ടിട്ടുണ്ട്. പെനാൽറ്റിയുടെ കണക്ക് നോക്കുക, 1/3 പെനാൽറ്റികളും. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. തൻ്റെ നേരെ അടിച്ചിട്ടുള്ള പെനാൽറ്റികളിൽ 1/3 തടഞ്ഞവനാണ് Hugo Souza. 21 പെനാൽറ്റികൾ 7 എണ്ണം അവൻ സേവ് ചെയ്തിട്ടുണ്ട്. 25 ഗെയിമുകളിൽ ഒറ്റ ഗോളും അവൻ കൺസീഡ് ചെയ്തിട്ടില്ല. So called up for the Brazilian national team എന്നുള്ള വാർത്ത വരുമ്പോൾ അത് ആഞ്ചലോട്ടിയുടെ മികച്ചൊരു നീക്കമായിട്ട് തന്നെ വിലയിരുത്തപ്പെടുന്നു. ബ്രസീലിയൻ ടീമിൻ്റെ ഗോൾ കീപ്പർമാരായിട്ട് ഈ ലിസ്റ്റിലുള്ളത് Alisson ബെക്കറും ബെന്റോയും പിന്നെ ഹ്യൂഗോ സൗസയുമാണ്. നമുക്കറിയാം, വേൾഡ് കപ്പ് ക്വാളിഫയറിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ കാര്യമൊന്നുമില്ല. പക്ഷേ വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ പെനാൽറ്റി ഷൂട്ടൗട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. നേരത്തെ തന്നെ താരത്തെ ടീമിലെടുത്ത് അതനുസരിച്ച് ആ എൻവയോൺമെൻറ്റിൻ്റെ ഭാഗമാക്കി വേൾഡ് കപ്പിലേക്ക് രാഗി മിനുക്കി എടുക്കാനാണ് Ancelotti പദ്ധതി ഇട്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.